നമസ്കാരം. ചലച്ചിത്ര ലോകത്തെയും ചലച്ചിത്ര ആസ്വാദകരെയും മുൾമുനയിൽ നിർത്തിയിരുന്ന ഒരു ചോദ്യമുണ്ട്. ഇന്ന് അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം ചേരുമ്പോൾ എന്ത് തരത്തിലുള്ള തീരുമാനമായിരിക്കും അമ്മയിൽ ഉണ്ടാവുക എന്നുള്ളത്. ഏതാണ്ട് ചിലരൊക്കെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ, എന്നാൽ ആശങ്കയ്ക്ക് വിരാമമിട്ടുകൊണ്ട് ആ തീരുമാനം വന്നിരിക്കുന്നു. അമ്മയുടെ പ്രസിഡന്റായ മോഹൻലാൽ അമ്മയിൽ നിന്നും രാജിവെച്ചിരിക്കുന്നു. മോഹൻലാലിനോടൊപ്പം അമ്മയുടെ പതിനേഴംഗ എക്സിക്യൂട്ടീവും രാജിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയതായി ഇപ്പോൾ എത്തുന്ന വാർത്ത. മോഹൻലാൽ തൽസ്ഥാനത്ത് തുടരില്ല, രാജിവെക്കാനാണ് സാധ്യത, അല്ലെങ്കിൽ രാജിവെക്കും എന്നുള്ള വാർത്ത ഇന്നലെ തന്നെ ഞങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. മോഹൻലാലിനോട് അടുത്ത വൃത്തങ്ങളുമായി സംസാരിച്ചപ്പോൾ മോഹൻലാൽ ഇനിയും ഈ സമ്മർദ്ദം താങ്ങിക്കൊണ്ട് ഒരു കാരണവശാലും സംഘടനയുടെ തലപ്പത്തിരിക്കാൻ താല്പര്യമില്ല എന്നുള്ള വർത്തമാനമാണ് ഇന്നലെ അറിയിച്ചിരുന്നത്. ഈ വാർത്ത ഇന്നലെ തന്നെ ഞങ്ങൾ പ്രക്ഷേപണം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ മോഹൻലാൽ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. മോഹൻലാൽ രാജിവെച്ചതിനെ തുടർന്ന് ഇനി സംഘടനയിൽ തുടരാൻ താല്പര്യമില്ല എന്ന അർത്ഥത്തിൽ തന്നെ മോഹൻലാലിനോടൊപ്പം പതിനേഴംഗ എക്സിക്യൂട്ടീവും രാജിവെച്ചിരിക്കുന്നു. ഫലത്തിൽ അമ്മ തകർന്നിരിക്കുന്നു, തല്ലിപ്പൊളിഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാൻ. നേരത്തെ ലൈംഗിക വിവാദമുണ്ടായതിനെ തുടർന്ന് അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് തൽസ്ഥാനം രാജിവെച്ചിട്ടുണ്ടായിരുന്നു. ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് തനിക്കെതിരെ ഒരു ലൈംഗിക ആരോപണം ഉണ്ടായതിന്റെ പേരിൽ രാജിവെക്കുന്നത് എന്നാണ് അന്ന് ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് മോഹൻലാലിന് ഇമെയിൽ ഒരു സന്ദേശം അയച്ചത്. എന്നാൽ മോഹൻലാൽ ഈ വിഷയം, അതായത് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് ഇതുവരെയും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്നില്ല. മാധ്യമങ്ങളോട് അമ്മയുടെ പ്രതിനിധി എന്ന രീതിയിലോ മലയാള ചലച്ചിത്ര തറവാട്ടിലെ ഒരു മുതിർന്ന നടൻ എന്ന രീതിയിലോ യാതൊരു തരത്തിലുള്ള പ്രതികരണവും അറിയിച്ചിരുന്നില്ല എന്നുള്ളത് വിചിത്രം തന്നെയാണ്. എന്നാൽ മോഹൻലാലുമായും മോഹൻലാലിനോടടുത്ത കേന്ദ്രങ്ങളുമായി ബന്ധപ്പെടുവാൻ ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾ നടത്തിയ ശ്രമങ്ങളെല്ലാം പാഴാവുകയായിരുന്നു. മോഹൻലാൽ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. മോഹൻലാലിനോടടുത്ത കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടപ്പോൾ മോഹൻലാൽ ഇപ്പോൾ ചികിത്സ കഴിഞ്ഞ് വിശ്രമത്തിലാണ്, അദ്ദേഹത്തിന്റെ ഭാര്യ മദ്രാസിൽ ചികിത്സയിലാണ്, അതുകൊണ്ട് അവിടെയാണ് എന്നുള്ള വിവരങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടിയത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത പുറത്തു വരുന്നു, മോഹൻലാൽ രാജിവെച്ചിരിക്കുന്നു. മോഹൻലാലിനോടൊപ്പം അമ്മയുടെ പതിനേഴ് അംഗ എക്സിക്യൂട്ടീവും രാജിവെച്ചിരിക്കുന്നു. ഫലത്തിൽ അമ്മ എന്ന ചലച്ചിത്ര താര സംഘടനയുടെ ഉത്തരവാദിത്തം, ഭരണ ചുമതല ഒരു അഡ്ഹോക് കമ്മിറ്റിയെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അമ്മയിൽ നിന്നും ഇപ്പോൾ ധാരാളം ആളുകൾ രാജിവെച്ച് പുറത്തു പോകും, അല്ലെങ്കിൽ അമ്മ സംഘടനയിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് പോകും എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതിന്റെ മുന്നോടിയായി തന്നെയാണ് മോഹൻലാലിന്റെ ഈ തീരുമാനം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ചലച്ചിത്ര താര സംഘടനയായ അമ്മയിൽ പൊട്ടിത്തെറി രൂക്ഷമായിരുന്നു. അമ്മയുടെ വൈസ് പ്രസിഡന്റായ ജഗദീഷ് തിരുവനന്തപുരത്ത് നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിൽ അമ്മയിൽ നടക്കുന്ന അരാജകത്വങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ അന്വേഷിക്കേണ്ടതാണ്. നടികൾ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ വിഷയത്തിൽ വീണ്ടും അവരിൽ നിന്ന് ഒരു മൊഴിയെടുക്കേണ്ടതിന്റെ ആവശ്യമില്ല. അവർ പത്ത് കൊല്ലം മുമ്പോ പന്ത്രണ്ട് കൊല്ലം മുമ്പോ ഇരുപത് കൊല്ലം മുമ്പോ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അമ്മയുടെ ഭാഗത്ത് നിന്ന് അതിന് കൃത്യമായ ഒരു നടപടി ഉണ്ടാകണം, സത്വരമായ നടപടി ഉണ്ടാകണം. ആരൊക്കെയാണോ അവരെ പീഡിപ്പിച്ചിട്ടുള്ളത് അവർ എത്ര ഉന്നതരായാലും, അതായത് മലയാള സിനിമയിലെ ഇന്നത്തെ ഉന്നതർ എന്ന് പറയുന്ന മോഹൻലാലോ മമ്മൂട്ടിയോ ജഗദീഷോ ആര് തന്നെയായാലും അവർ തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്നാണ് അന്ന് ജഗദീഷ് ശക്തിയുക്തം പ്രതികരിച്ചത്. അമ്മയുടെ ജനറൽ സെക്രട്ടറി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് പ്രതികരിച്ചതിന്റെ ഘടകവിരുദ്ധമായ രീതിയിലായിരുന്നു ജഗദീഷിന്റെ പ്രതികരണം. എന്തായാലും അപ്പോൾ മുതൽ അമ്മയിൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ അത് സമ്പൂർണ്ണതയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. കാരണം അമ്മയുടെ ഭാരിച്ച ഉത്തരവാദിത്തം ഇനി തലയിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല, ഈ സമ്മർദ്ദം എനിക്കിനി താങ്ങാൻ പറ്റില്ല എന്ന നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് തന്നെ മോഹൻലാൽ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. മോഹൻലാലിനോടൊപ്പം അമ്മയിലെ പതിനേഴംഗ എക്സിക്യൂട്ടീവും രാജിവെച്ചിരിക്കുന്നു. അമ്മയുടെ ഭരണ ചുമതല ഒരു അഡ്ഹോ കമ്മിറ്റിയെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നറിയുന്നു. അമ്മ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അമ്മ പിളർന്നിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പൊട്ടിത്തെറി സജീവമായിരിക്കുന്നു, സമ്പൂർണ്ണമായിരിക്കുന്നു. അമ്മയിൽ ഇനി ഒരു ഏകോപനം ഉണ്ടാകാത്ത രീതിയിൽ താരങ്ങൾ ഭിന്നിച്ചിരിക്കുന്നു. അമ്മയുടെ പ്രസിഡന്റായ മോഹൻലാൽ രാജിവെച്ചിരിക്കുന്നു.